മാലിന്യമുക്തം നവകേരളം ജില്ലാതല പ്രഖ്യാപനം നടത്തി. കോട്ടക്കുന്ന് ഡി ടി പി സി ഹാളിൽ നടന്ന ചടങ്ങ് P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. മാലിന്യത്തെ തുടച്ചു നീക്കാൻ ഇനിയും ജനകീയ പങ്കാളിത്തം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സാക്ഷരതയിലും അക്ഷയയിലും കുടുംബശ്രീയിലും ജില്ലാ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത കേരളത്തിനു വേണ്ടിയും ഈ മാതൃക നാം പിന്തുടരണം. മാലിന്യം സംസ്കരിക്കണമെന്നത് എല്ലാവരുടെയും ആവശ്യമാണ്. ഇതിനുവേണ്ടി മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ പ്രതിഷേധമുയരുന്ന സാഹചര്യമുണ്ട്. ഈ മനോഭാവത്തിൽ മാറ്റം വരണമെന്നും ബോധവൽക്കരണത്തിലൂടെ ഈ പ്രതിസന്ധിയെ മറികടക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഹരിത കർമ്മസേനകളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ജില്ലയ്ക്ക് അഭിമാന നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളതും വീടുകളും സ്ഥാപനങ്ങളുമുള്ള ജില്ലയിൽ മാർച്ച് മാസത്തിൽ പത്ത് ലക്ഷത്തിലധികം വീടുകളും സ്ഥാപനങ്ങളും ഹരിത കർമ്മസേനയ്ക്ക് ഹരിതമിത്രം ആപ്പ് വഴി പാഴ്വസ്തുക്കൾ നൽകി. ഹരിത ടൗണുകൾ നൂറ്റി നാൽപ്പത്തിയഞ്ച്, ഹരിത മാർക്കറ്റ് പൊതുവിടങ്ങൾ നൂറ്റി നാൽപ്പത്തിയൊന്ന്, ഹരിത അയൽക്കൂട്ടം നൂറ്റി നാൽപ്പത്തിയൊന്ന്, ഹരിത വിദ്യാലയം ആയിരത്തി അറുന്നൂറ്റിയാറ്, ഹരിത കലാലയങ്ങൾ നൂറ്റി അൻപത്തിയാറ്, ഹരിത ഓഫീസുകൾ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്, ഹരിത വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പതിമൂന്ന് എന്നിങ്ങനെയാണ് പ്രഖ്യാപിച്ചത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് ഹരിത കർമ്മസേന അംഗങ്ങളാണ് സജീവമായി പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ഇടങ്ങളിലാണ് മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ വേണ്ടി ക്യാമറകൾ സ്ഥാപിച്ചത്. ശുചിത്വ പദവി നിലനിർത്തുന്നതിനും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ക്രിയാത്മകമായി നടപ്പിലാക്കുന്നതിനും സുസ്ഥിര സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിനും ഊർജിതമായ പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ തുടർന്നു നടപ്പാക്കും. ചടങ്ങിൽ മാലിന്യ സംസ്കരണ മേഖലയിൽ മികവ് പുലർത്തിയ പഞ്ചായത്ത്, നഗരസഭ, ബ്ലോക്ക് സ്ഥാപനം, സി ഡി എസ് എന്നിവയെ അനുമോദിച്ചു. Advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസൻ ആറ്റുപുറം, തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, കലാമാസ്റ്റർ പി സൈതലവി തുടങ്ങിയവർ സംസാരിച്ചു. വി കെ മുരളി സ്വാഗതവും പി ബി ഷാജു നന്ദിയും പറഞ്ഞു.